എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഗൗണുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതും അബായ ഗൗണ്, മോഡസ്റ്റ് വേറെ, മോഡസ്റ്റൊക്കെ വേറെ ചെയ്യുന്ന ആൾക്കാർക്ക് വേറെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പ്രിന്റും തുണിയും കളറൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. കളർ പോകാത്ത നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ സെൻട്രൽ തന്നെയാണ്. സെൻട്രൽ എന്ന് പറഞ്ഞാൽ thrissur road-ൽ ആണ് വരിക. നമ്മൾ സെൻട്രൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് കുറച്ചാണ് കയറിയാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കണ്ടോ. നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയാം. കഴിവിന്റെ പരമാവധി DTDC ആശ്രയിക്കട്ടെ. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. കാരണം പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നതൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഗൗണുകളാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി വരിക 50 ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട്. ഒരു 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ അലാസ്റ്റിക്. അതിന്റെ അലാസ്റ്റിക്കിനാണ് വരുന്നത്. നല്ല അടിപൊളി ലൈനിങ് ഇട്ട് ഫീഡിങ്ങിനൊക്കെ പറ്റിയ ഐറ്റംസാണ് കേട്ടോ. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. പിന്നെ ഇതിന്റെ ഇടുപ്പ് വീതി വരിക 50 ഇഞ്ച് തന്നെയാണ് ഇടുപ്പ് വീതി വരിക. വല്ലാതെ ഇടുപ്പൊക്കെ വന്നുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അടിയിലൊക്കെ വരുമ്പോൾ നല്ല ഫ്ലെയറുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും 369 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ലെങ്ത്ത് വരിക 56 ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത്ത് വരും കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നെക്സ്റ്റ് അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ 4 കളർ വന്നിട്ടുള്ളത്. ഇത് ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല ഗ്രേപ്പിന്റെ ലൈനിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ലൈനിങ്ങാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റേറ്റ് 369 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും വരുന്നുണ്ട് ഇതിന് കൂടെ. അതിന്റെ ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. നെക്കൊക്കെ നോക്കി ഇതേപോലെ നെക്ക് വരിക. പിന്നെ അതിന്റെ ഒരു മെറൂൺ കളറ്, അതിന്റെ മെറൂൺ കളറ് നല്ല അതേപോലെ നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്ലിയറൻസ് സെയിലായിട്ട് റേറ്റ് 189 രൂപയ്ക്ക് നല്ല നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും നൈറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം. അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 50 ഇഞ്ചിന്റെ ഉള്ളിലാണ് വരുന്നത്. അളവൊക്കെ കറക്റ്റ് തന്നെയാണ് വരിക. നമ്മൾ ആദ്യം പറഞ്ഞ അളവ് ഈ അളവൊക്കെ കറക്റ്റാണ് വരുന്നത് കേട്ടോ. കാണാം, നല്ലൊരു ഐറ്റംസാണ്. അടിയിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതിലും 4 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മുന്തിരി കളറാണ്. നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. നല്ല ക്ലോത്താണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് കേട്ടോ.
അതേപോലെ അതിൻ്റെ ഒരു നീല കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ റേറ്റിനൊന്നും നിങ്ങൾക്ക് ഇത്തിരി ക്വാളിറ്റിയുള്ള ഐറ്റംസ് കിട്ടൂല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതിൽ വന്നിട്ടുള്ള ബ്ലാക്ക് കളർ. അപ്പോൾ റേറ്റ് കുറവിൻ്റെ അബായ ഗൗണ് വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. റേറ്റ് മാത്രമേ കുറവുള്ളൂ, ക്വാളിറ്റിയിലൊന്നും കുറവില്ല. നല്ല ക്ലോത്താണ് ഇട്ടത്, നല്ല അടിപൊളി ക്ലോത്താണ്. ഫസ്റ്റ് കളർ വന്നിട്ട് കണ്ടില്ലേ, അതിൻ്റെ ഒരു ഗ്രീനാണ്. ഒക്കെ ബ്ലാക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, പക്ഷേ അതിൻ്റെ ഫ്ലവറിൻ്റെ ഇതാണ് വ്യത്യാസം വരിക കേട്ടോ. അതേപോലെ അതിൻ്റെ ഒരു പീക്കോക്ക് പച്ച. ഇത് XL-ലേക്കും XXL-ലേക്കും XXL-ലേക്കും 4XL-ലേക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ചെറുതായിട്ട് ഷേപ്പായി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു ഐറ്റംസാണ് ഇത് കേട്ടോ. അല്ലാതെ ഇടുപ്പൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് അതിൻ്റെ ഒരു വൈറ്റിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. എടപ്പാൾ thrissur road-ലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. സെൻട്രലിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് Shamol Collection വരുന്നത്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.